മുൻ I A S ഉദ്യോഗസ്ഥനും മലയാളിയുമായ കണ്ണൻ ഗോപിനാഥൻ കോൺഗ്രസിൽ ചേർന്നത് വലിയ വാർത്തയായിരുന്നു. കണ്ണൻ ഗോപിനാഥൻ നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തിയ വ്യക്തിയാണെന്നും അദ്ദേഹത്തിന്റെ കോൺഗ്രസിൽ ചേരാനുള്ള തീരുമാനം രാജ്യത്ത് നീതിക്കായി പോരാടുന്ന പാർട്ടി കോൺഗ്രസ് എന്ന സന്ദേശം നൽകുന്നു എന്നുമായിരുന്നു A I C C general secretary K C Venugopal അംഗത്വം നൽകിക്കൊണ്ട് പറഞ്ഞത്. ശരിക്കും ആരാണ് കണ്ണൻ ഗോപിനാഥൻ? ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ച് സർവീസിൽ നിന്ന് രാജിവെച്ച വ്യക്തിയാണ് കണ്ണൻ ഗോപിനാഥൻ. കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ പലപ്പോഴും തുറന്നു പറഞ്ഞയാൾ. താൻ സർവീസിൽ നിന്ന് രാജിവെച്ചത് തെറ്റായ കാര്യങ്ങൾ ഉണ്ടായതിനാലാണെന്നായിരുന്നു കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചുകൊണ്ട് കണ്ണൻ ഗോപിനാഥൻ പ്രതികരിച്ചത്. സർക്കാരിനെതിരെ സംസാരിച്ചാൽ ദേശദ്രോഹിയാക്കും. കുറെ സംസ്ഥാനങ്ങളിൽ സഞ്ചരിച്ചു, അവിടുത്തെ ജനങ്ങളോട് സംസാരിക്കാൻ സാധിച്ചു. അതിൽ നിന്നും സഞ്ചരിക്കേണ്ട ദിശ വ്യക്തമായി. അതിനാലാണ് കോൺഗ്രസിൽ ചേർന്നത്. പൗരന്മാരുടെ പാർട്ടി ആയതിനാലാണ് കോൺഗ്രസ് തെരഞ്ഞെടുത്തതെന്നാണ് പാർട്ടി പ്രവേശനത്തിന് ശേഷം കണ്ണൻ ഗോപിനാഥൻ പറഞ്ഞത്. ഒപ്പം ചോദ്യങ്ങൾ ചോദിക്കുന്നത് തുടരുമെന്നും രാജ്യത്തിനു വേണ്ടിയും കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയും പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എ ഐ സി സി ആസ്ഥാനത്തെത്തിയായിരുന്നു കോട്ടയം സ്വദേശിയായ കണ്ണൻ ഗോപിനാഥൻ അംഗത്വം സ്വീകരിച്ചത്. പൗരാവകാശങ്ങൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വേണ്ടി നിലകൊണ്ടതിലൂടെയും ഭരണപരമായ കാര്യക്ഷമതയിലൂടെയും ശ്രദ്ധേയനായ വ്യക്തിയാണ് കണ്ണൻ ഗോപിനാഥൻ. ജമ്മു കാശ്മീരിലെ നിയന്ത്രണങ്ങളിൽ പ്രതിഷേധിച്ച് സർവീസിൽ നിന്ന് രാജിവെച്ച അദ്ദേഹത്തിന്റെ നടപടി ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്തയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഡിസംബർ പന്ത്രണ്ടിന് കോട്ടയത്ത് ജനിച്ച കണ്ണൻ ഗോപിനാഥൻ കേരളത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം റാഞ്ചിയിലെ ബിർള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. എഞ്ചിനീയറിംഗിൽ ഗോൾഡ് മെഡൽ ജേതാവായിരുന്നു അദ്ദേഹം. സിവിൽ സർവീസിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നോയിഡയിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ എഞ്ചിനീയറായും ജോലി ചെയ്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ബാച്ചിലെ Arunachal Pradesh, Goa, Mizoram and Union Territories cadre I A S ഓഫീസറായിരുന്നു കണ്ണൻ ഗോപിനാഥൻ. സിവിൽ സർവീസ് ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ മിസോറാമിലെ നെഹ്തിയാൻ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റായി സേവനമനുഷ്ഠിച്ചു. ഇവിടുത്തെ വിദൂര പ്രദേശങ്ങളിൽ എ ടി എം സൗകര്യം ലഭ്യമാക്കാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കൂടാതെ സംസ്ഥാനത്തെ സർക്കാർ വിദ്യാലയങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ചീതേ ലൂയി നദിയുടെ പുനരുജ്ജീവനത്തിനും അദ്ദേഹം നേതൃത്വം നൽകിയിരുന്നു. ദാദ്ര ആൻഡ് നാഗർ ഹവേലി, ദാമൻ ആൻഡ് ദിയു എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ വൈദ്യുതി സെക്രട്ടറി, കളക്ടർ എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. നഷ്ടത്തിലായിരുന്ന സർക്കാർ വൈദ്യുതി വിതരണ കമ്പനിയെ ലാഭത്തിലാക്കാനും പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്ന റിംഗ് റോഡ് പദ്ധതി പൂർത്തിയാക്കാനും അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ സഹായിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ കേരള പ്രളയ സമയത്ത് ദാദ്ര ആൻഡ് നാഗർ ഹവേലിയിലെ കളക്ടറായിരുന്ന കണ്ണൻ ഗോപിനാഥൻ സഹായമെത്തിക്കുന്നതിനായി സ്വന്തം കൈകൊണ്ട് ചാക്കിൽ സാധനങ്ങൾ നിറച്ച് ചുമന്ന സംഭവം അന്ന് വലിയ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ തുടർന്ന് കാശ്മീരിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ പ്രതിഷേധിച്ചാണ് കണ്ണൻ ഗോപിനാഥൻ സർവീസിൽ നിന്ന് രാജിവെച്ചത്. ജനാധിപത്യ രാജ്യത്ത് പൗരന്മാർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നതിൽ പ്രതിഷേധിച്ചാണ് താൻ രാജിവെക്കുന്നതെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
രാജിക്ക് ശേഷം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ നിരവധി സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ അദ്ദേഹം സജീവമായി ഇടപെട്ടു. തന്റെ രാജി സർക്കാർ സ്വീകരിക്കാത്തതിനെ തുടർന്ന് നിയമപരവും ഭരണപരവുമായ നടപടികൾ അദ്ദേഹം നേരിടുകയും ചെയ്തു. സിവിൽ സർവീസ് വിട്ടതിനു ശേഷം ഒരു സാമൂഹിക പ്രവർത്തകനായും വിമർശകനായും പ്രവർത്തിച്ച കണ്ണൻ ഗോപിനാഥൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിമൂന്നിന് ഔദ്യോഗികമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. രാജ്യത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയൂ എന്ന ബോധ്യത്തിലാണ് താൻ ഈ തീരുമാനമെടുത്തതെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. പൊതുസേവനം തുടരുന്നതിനും അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്നതിനും കോൺഗ്രസ് ഒരു വേദി നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. I A എസിൽ ചേർന്നത് ജനങ്ങളെ സേവിക്കാനുള്ള ഒരു മാർഗമായിരുന്നു. എന്നാൽ ആ പദവി വിടുന്നത് സംസാരിക്കാനുള്ള ഒരു അത്യാവശ്യമായി മാറി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വഴി ജനങ്ങളെ സേവിക്കാനും അനീതിക്കെതിരെ ശബ്ദമുയർത്താനും എനിക്ക് ഒരേ സമയം സാധിക്കുന്ന ഒരിടം ഞാൻ കണ്ടെത്തുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ രാജിവെച്ചപ്പോൾ ഒരു കാര്യം വ്യക്തമായിരുന്നു: രാജ്യം പോകാൻ ആഗ്രഹിക്കുന്ന ദിശ ശരിയല്ല. തെറ്റിനെതിരെ പോരാടേണ്ടത് എന്റെ കടമയാണെന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം ഞാൻ എൺപത് മുതൽ തൊണ്ണൂറ് വരെ ജില്ലകളിലൂടെ യാത്ര ചെയ്യുകയും ജനങ്ങളോട് സംസാരിക്കുകയും നിരവധി നേതാക്കളെ കാണുകയും ചെയ്തു. അപ്പോഴാണ് രാജ്യത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ എന്ന് എനിക്ക് വ്യക്തമായത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് സർക്കാരിന്റെ തീരുമാനമായിരിക്കാം. എന്നാൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു സംസ്ഥാനത്തെ പൂർണ്ണമായും അടച്ചുപൂട്ടുക, മാധ്യമപ്രവർത്തകരെയും മുൻ മുഖ്യമന്ത്രിമാരെയും ജയിലിലടയ്ക്കുക, ഗതാഗതവും ആശയവിനിമയവും ഇന്റർനെറ്റും വിച്ഛേദിക്കുക, ഇത് ശരിയാണോ? ഇത് എന്റെ മാത്രം ചോദ്യമല്ല, നമ്മൾ എല്ലാവരുടെയും ചോദ്യമാണ്. ഇതിനെതിരെ ശബ്ദമുയർത്തേണ്ടതല്ലേ? അന്ന് ഞാൻ ആ ചോദ്യമുയർത്തി, ഇന്നും അതിൽ ഉറച്ചു നിൽക്കുന്നു. ഇതൊരു എളിയ യാത്രയുടെ തുടക്കമാണ്. നിങ്ങൾ എന്നെ നിങ്ങളുടെ സഖ്യകക്ഷിയായും സുഹൃത്തായും സഹോദരനായും കണക്കാക്കുക. ഇത്തരത്തിലായിരുന്നു കോൺഗ്രസ് പ്രവേശനത്തിന് ശേഷം കണ്ണൻ ഗോപിനാഥൻ പ്രതികരിച്ചത്.